നേരെ ഡൈനിങ് പോരാ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഭയങ്കര ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒരു ഹോം ടൂർ വീഡിയോ ചെയ്യണമെന്ന്.
ഹോം ടൂർ വീഡിയോ ചെയ്യണേ.
ആ.
അപ്പൊ അതിന്റെ അല്ലേ എല്ലാ ഭാഗങ്ങളും.
അതെ, നമ്മൾ അപ്പൊ നിങ്ങൾ കണ്ടില്ല, നമ്മളൊരു പുതു പുത്തൻ വീട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ശരിക്കും പുത്തൻ വീട്ടിൽ. നമുക്ക് ഇതിന് മുമ്പ് പുതിയ വീട് ഇവിടെ വെച്ചിട്ട് നമ്മൾ കുടിയിരിക്കലിന് അന്ന് പോലും ഇത്ര സന്തോഷം ഉണ്ടായിട്ടില്ല. അതിലേറെ സന്തോഷം എന്ന് തന്നെ പറയാൻ ഞങ്ങൾക്ക്. കാരണം അത്രയും നല്ലൊരു രാജകീയ ഭാവത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ വീട്ടിലിപ്പോൾ നിൽക്കുന്നത്. അതിന് പഠിച്ചവനോട് അൽഹംദുലില്ലാ എന്ന് ഒരുപാട് ശുക്ർ ചെയ്താൽ മതിയാവൂല അല്ല മുന്നോ അല്ലേ?
അൽഹംദുലില്ലാ. ആ,
അപ്പൊ നമുക്ക് ടോട്ടൽ ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങളൊന്നും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. മുമ്പ് നമ്മൾ ഒരുപാട് മുമ്പ് ഹോം ടൂർ വീഡിയോ ചെയ്താണ്.
പക്ഷെ ഒരുപാട് ആൾക്കാർ ഫുള്ള് വീഡിയോ വീഡിയോ വീടിന്റെ വീഡിയോ ചെയ്യോ, വീടിന്റെ വീഡിയോ കാണിച്ചത് വെച്ചാൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീഡിയോ കാണാത്തോല്, വീട് കാണാത്തോല്, പിന്നെ വീട് കണ്ടോൽക്ക് നിന്ന് പെയിന്റ് അടിച്ചതിന് ശേഷം കാണാൻ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇപ്പോൾ അതെ, ആ ആ
അപ്പൊ ആഗ്രഹം ഉള്ളോൽക്കാട്ടാ പറയണത്, നമ്മളെ ഇഷ്ടപ്പെടുന്നോൽക്ക് നമ്മളെ വീടും പെയിന്റ് അടിച്ചതും അതില് വീട് വന്ന കുറച്ച് ഒരു മാസത്തിനുള്ളിൽ വന്ന മാറ്റങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
വീണ്ടും അതെ, കാണിച്ചു തരാം. നിങ്ങൾ അറിയാലോ, ആ വീടാണ് നിങ്ങൾക്ക് തന്നെ വിശ്വാസം ഉണ്ടാവില്ല കണ്ടാല്. ശരിക്കും ഞങ്ങൾക്കും ചില സമയത്തിനുള്ളിലേക്ക് വന്ന വിശ്വാസം ഉണ്ടാവില്ല. നമ്മുടെ മോനും ഇതിന് പള്ളിയിൽ നിന്ന് വെക്കേഷന് വന്നിട്ട് ഇങ്ങനെ അന്താളിച്ച് നിന്നുപോയി അല്ലേ?
നമ്മളെ വീടെന്നെ ആകെ മാറ്റി മറിച്ചില്ലേ എന്നുള്ളത്.
ആ, അതെ. ആ, അപ്പോ ഏതായാലും
അപ്പൊ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം.
ആ ആ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട, തട്ടിക്കളയണ്ട.
എന്നാല് അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം.
ആ ആ
സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഫുള്ള് കാണാൻ പറ്റൂല. അപ്പൊ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യണം.
അതെ, ഒരുപാട് ആ അതെ,
പിന്നെ അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചോണ്ടി.
കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് കമന്റ് ചെയ്ത ആളുകളുണ്ട്. കൂടുതൽ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. കാരണം വീട് അവിടെ ചളി, ഇവിടെ ചീട്, വൃത്തിയില്ല, അതൊക്കെ നിങ്ങൾക്ക് ശരിക്കും അതിന് ശരിക്കും ഒരു പടച്ചോനൊരു മറുപടി തന്നാണെന്ന് തന്നെ പറയാം.
സത്യം ആ പറയണോൽക്ക് അങ്ങനെ പറഞ്ഞതുകൊണ്ടാവും ഇങ്ങനെ കിട്ടിയത്.
പറഞ്ഞവർ കിട്ടാം കിട്ടിയത്.
അതാണ്.
അതെ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങനെ പോയി നോക്കല്ലേ, ഏതായാലും വേണ്ടല്ലോ. ആ,
ഒരു ഭാഗത്ത് നമ്മളെ തളർത്തുമ്പോഴാണ് നമ്മൾ വളരല്.
വളരില്ലേ.
അപ്പൊ ഇനി തളർത്തണോലോട് പറയാ, വീണ്ടും വീണ്ടും തളർത്തിക്കോളൂ. ഇനിയും ഞങ്ങൾക്ക് എന്തെങ്കിലും തോനെ കിട്ടിയാലോ ആ തളർത്തണ കാരണത്താലെ അല്ലേ?
അതെ അതെ ആ അതെ അതെ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അതുപോലെ തന്നെ ഇത് നമുക്ക് ഇതേപോലൊക്കെ ആവാൻ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുൻപ് വീഡിയോ ഒക്കെ ചെയ്താണ് ഇതിനെക്കുറിച്ചൊക്കെ, ഫർണിച്ചറെ കുറിച്ചും ഇതൊക്കെ ചെയ്താണ്. അവർക്കെല്ലാം പടച്ചിറപ്പ് സന്തോഷം നൽകട്ടെ, ദീർഘായുസ്സും ആരോഗ്യം നൽകട്ടെ.
ആമീൻ. അപ്പൊ അത് നിങ്ങൾ കൊണ്ടുവരുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, കൊണ്ടുവരുന്നതും ഇങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളൂ.
ആ, സെറ്റിങ് കണ്ടിട്ടില്ല.
അപ്പൊ സെറ്റ് ആയിട്ടുള്ളത് നിങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ എല്ലാം സെറ്റ് ആയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്.
അതെ,
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ മക്കളെ, നമ്മുടെ കൊച്ചു ഭവനത്തേക്ക് ഇതാ, നമ്മുടെ കൊച്ചു ഭവനല്ല, നമ്മുടെ വലിയൊരു കൊട്ടാരം തന്നെയാണ് അൽഹംദുലില്ലാ. അപ്പം നമ്മൾ പുതുതായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവട്ടാ. അപ്പം നമ്മളെ വീട്ടിലേക്ക് ഇതങ്ങനെ കയറിയിട്ടാ. കണ്ടില്ലേ നിങ്ങൾ, ചെടികളൊക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നേരെ സ്റ്റെപ്പ് കയറി നമ്മുടെ സിറ്റ് ഔട്ടേക്ക് പോവാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വീടൊക്കെ ആകെ മാറിയല്ലോ.
നിങ്ങളിപ്പോ വരിക, അങ്ങോട്ട് പോയി.
ആ. അപ്പൊ കണ്ടില്ലേ, മുമ്പ് കണ്ടിരുന്ന ആ ഡൈനിങ് ഹോളല്ല, ആ വീട് എന്നല്ല, ഡൈനിങ് ഹോൾ തന്നെയല്ല. അതിന്റെ ഉള്ളിൽ ചെന്ന് നമുക്കൊരു വീഡിയോ പോലും ചെയ്യാൻ പറ്റിയില്ല. ടോട്ടലി നിങ്ങൾ കണ്ടില്ലേ ഇതിന്റെ പെയിന്റിങ് കാര്യങ്ങള്, വന്ന ഫർണിച്ചർ എല്ലാം മുമ്പ് ഒരു വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടതാണെങ്കിലും അല്ലേ മോളോ?
ഇവിടെ ചുമരുമ്പോ രണ്ട് കളറൊക്കെ ആയിട്ടാണ് കൊടുത്തിക്കണ കേട്ടാ. അത് നമ്മളെ കുട്ടിമോന്റെയും മക്കളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
അതെ. ആ, പക്ഷെ ഈ കളറിന്റെ സെലക്ഷൻ ഇയാളാണ്. മാള് പറഞ്ഞതാണ് ഇവിടെ ഈ കളറ് കൊടുക്കാന്ന് പറഞ്ഞത് അല്ലേ?
ഈ കളറ് ഒന്നും കൂടി രസമുള്ള കളറ് നമ്മള് ആ ടിക്കറ്റ് കൊടുത്തിരുന്നത്.
ആ
പക്ഷെ വന്നപ്പോ വേറൊരു ഒന്നും കൂടി ലൈറ്റ് ആയി, ഒന്ന് ഡാർക്കായി കൊടുത്തിരുന്നത്.
അതെ അതെ, വാങ്ങി വന്നപ്പോ കൊടുത്തിരുന്നു. അപ്പൊ ഏതായാലും അടിപൊളിയാണ്. അടിച്ചു വന്നപ്പോ മാഷാ അല്ലാ സൂപ്പർ ആയിട്ടുണ്ട് പെയിന്റിങ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ
അപ്പോ അതുപോലെ തന്നെ നമ്മുടെ വേസ് കണ്ടില്ല, ഇതൊക്കെ ഇവിടുന്ന് പുതുതായിട്ട് വന്നതാണ്, പുതുതായിട്ട് ചെയ്തതാണ്. നമുക്ക് അന്ന് ആ എല്ലാ ഗിഫ്റ്റൊക്കെ കൂടി വന്നപ്പോ അതിൽ വന്നത് തന്നെയാണ് അൽഹംദുലില്ലാ.
നിങ്ങള് കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ,
പിന്നെ ഈ ഭാഗത്ത് ചുമര് കൊടുത്തിരിക്കുന്ന ഒരു ഓഫ് വൈറ്റ് ആണ്. വൈറ്റും അല്ല, എന്താ ഇതിന്റെ പേര് എനിക്കറിയില്ല. White Off white അല്ലേ?
Off white. Off white ആണ്.
ആ,
പിന്നെ ഡൈനിങ് ടേബിളിന്റെ കാര്യങ്ങൾ കണ്ടില്ലേ? ഡൈനിങ് ടേബിളിൽ നിന്ന് നമുക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഡൈനിങ് ടേബിളാണ് ഇത്.
അങ്ങനത്തെ ഒരു സംഭവം ചിന്തിച്ചിട്ട് പോലുമില്ല.
പറയാൻ ആ ചിന്തിച്ചിട്ടേ ഇല്ല.
ടേബിളിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല.
കാരണം ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്താണ് ഇതിനൊക്കെ പറയാ, വാക്കുകളില്ല. അൽഹംദുലില്ലാ.
ഇതില് കുറച്ച് കല്ലും പൂവാളൊക്കെ ഇട്ട് കൊടുക്കാണ്ട് അതിനുള്ളൊരു അല്ലേ, അയിമൊക്കെ ചിന്തിച്ചിട്ടില്ല.
ആ ആ അത് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു സോഫ എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ നിങ്ങള് മാളുവാ?
എന്താ വീടേ അല്ല.
ഇത് കണ്ടില്ലേ? അതെ, ശരിക്കും നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കയറി വന്നാൽ തോന്നും ഇത് നമ്മുടെ വീടാണ്, വീട് മാറിയോന്ന് വരെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ശീലമായി വരുന്നേ ഉള്ളൂ.
ഇപ്പോഴും നിങ്ങൾ കേറിടുമ്പോ ഹേയ് മാഷാ അല്ലാ പറഞ്ഞിട്ട് അകത്തേക്ക് കേറിയിട്ടുള്ളൂ.
എന്തൊക്കെയോ ഒരു സന്തോഷമാണ് വീട്ടിൻ്റെ ഉള്ളിൽ കണ്ട് കയറുമ്പോ. മുമ്പ് ഇതേപോലെ വരുമ്പോ നമുക്ക് ഇതിനുള്ള മുമ്പ് മോശമാണെന്നല്ല കേട്ടോ, ഇപ്പത്തെ ഒരു രീതികളൊക്കെ കണ്ടിട്ട് അല്ലേ അടിപൊളിയായിട്ടുണ്ട്, ഒന്നും വാക്കുകളില്ല.
കുഴപ്പമുണ്ടായിട്ടില്ല.
അപ്പൊ ഏതായാലും വരും.
അപ്പോൾ നമുക്ക് ഒരു ചെറിയ വീടാകുമ്പോഴും നമുക്ക് സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കാനാണല്ലോ. അപ്പോൾ നമുക്കിവിടെ ഒരു കോണി റൂം ആയിട്ടുണ്ട്. മേലെ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഷീറ്റിട്ട് ചെയ്തതാണിത്. അപ്പോൾ അവിടെ നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടി അയൺ ബോക്സും അതിന് അയൺ ടേബിളൊക്കെ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കാം.
എന്താ വെച്ചാലേ നമ്മളെ പഴയ ടേബിളും വെച്ചിട്ടേ ഇവിടെ ഇസ്തിരി ഇട്ടിരുന്നത്. ഇപ്പൊ ഇനിയിപ്പോ അത് പറ്റൂല.
ഇപ്പൊ ഇത് നമുക്ക് ഇടാൻ കഴിയൂല, കാരണം നമുക്ക്
അന്നത്തെ പോലത്തെ സീറ്റ് ഇല്ല, ഉണ്ട് പക്ഷേ ഇല്ല, വലിയ കോലുണ്ടായിരുന്നില്ല. അത് വെച്ച് ഇസ്തിരി ഇട്ട ഒരു ഭാഗം ചോലിന്നാണ് ഉരുകി അങ്ങനെയൊക്കെ കൂടിയൊരു കഥയെന്ന്.
കോലുണ്ടായിരുന്നില്ല. ആ അതെ,
അപ്പൊ ഇനിയിപ്പോ ഇതിമ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ചെയ്യാൻ പറ്റൂല.
അപ്പൊ നേരെ ഇനിയിപ്പോ അതേ വഴിയുള്ളൂ.
ഒരു
ആ സാധനം വാങ്ങി അല്ലേ കാണിച്ചു കൊടുക്ക്.
ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാ. അപ്പോൾ ഉള്ള സൗകര്യത്തിലെല്ലാം ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതവിടെ അയൺ ചെയ്യാൻ വേണ്ടി ഇതാ ഇവിടെ അയൺ ഇതിനുള്ള ടേബിൾ, അതുപോലെ തന്നെ അയൺ ബോക്സ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടിമോനക്ക് ഇതാ മുടിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി ടോട്ടലി അൽഹംദുലില്ലാ എല്ലാ സൗകര്യം ഇപ്പോൾ നമുക്ക് ആയിട്ടുണ്ട്. അതിന് എത്ര പടച്ചവനെ സ്തുതിച്ചാലും മതിയാവൂല. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മാള് കുറച്ച് ഇവിടെ നമ്മൾ ഉണങ്ങി മഴയുള്ള സമയത്ത് അലക്കിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് പൊതുവെ മുമ്പേ ഉള്ളതാണ് എന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചെന്നുള്ളൂ.
എത്ര ഒരുപാട് അയലട്ടോ, അതിനുള്ള സ്ഥലമുണ്ട്.
ആ അപ്പോൾ ഏതാ താഴത്തേക്ക് പോയി നോക്കാം ബരി.
ഫുള്ള് മഴ ആയാലും അവിടെ ഞങ്ങൾ ഫുള്ള് തോരടല് അല്ലേ?
ആ ഇഷ്ടംപോലെ ഡ്രസ്സ് തോരടാനുള്ള സൗകര്യമുണ്ട്.
ആസ്പെറ്റസിനൊരു ചൂടായി കഴിഞ്ഞാൽ ഇതാ നല്ല ഉണങ്ങും ചെയ്യും.
പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ നമ്മളെ വീടിന് രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ജസ്റ്റ് ആദ്യത്തെ ഫസ്റ്റിൽ കാണുന്ന ബെഡ്റൂം ഇതാ നമ്മൾ കുട്ടികൾ കിടക്കുന്ന ബെഡ്റൂമാണ്.
ഫസ്റ്റ് ബെഡ്റൂമേ
അപ്പോൾ ഒന്ന് കാണിക്കാം.
അതും ഒരു കഥയായി കിടക്കേന്ന്.
ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ മാഷാ അല്ലാ.
ഏതായാലും ഇപ്പൊ അതും അടിപൊളിയായി. ഇതുണ്ടില്ലേ, നല്ല അടിപൊളി ഗ്രീൻ കളർ പെയിന്റാ ഒരു ചുമരിന് കൊടുത്തിക്കണ കേട്ടാ.
ആ ആ ആ അതെ, ഇത് കുട്ടിമോനും സെലക്ഷൻ തന്നെയാണ്.
കുട്ടിമോന്റെ സെലക്ഷനാണ്. ആ റൂമിക്ക് ഏത് പച്ച കൊടുത്തിരുന്നല്ലേ?
അതെ, ഈ
അല്ലല്ല,
ആ അവിടേക്ക് വേറെ കളറായിരുന്നല്ലേ?
അതെ. പിന്നെ ഈ അലമാര ആ ഇതിവിടെ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇതാ നല്ല അടിപൊളി അൽമാറ.
ഇതിപ്പോൾ നമുക്ക് പുതുതായിട്ട് വന്നതിൽ സെറ്റ് ചെയ്ത് തന്നെയാണ്.
സത്യം പറഞ്ഞ എൻ്റെ കുട്ടികൾ ഇതണ്ട, ഈ ഒരു അൽമാറ തന്നെ ഫുള്ള് ഡ്രസ്സൊന്നും വെച്ചൊക്കെ ഇങ്ങോട്ട് ചാടിക്കാണ്ടോ ഡോറില്ലല്ലോ.
ആ അതെ, ആ
അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമുള്ള നല്ല നല്ല സാധനങ്ങൾ കയ്യിൽ അഴിച്ച് അടച്ചേക്കാം. കുട്ടികളെ ബുക്ക് മാത്രം ഇതിൽ വെച്ചാൽ മതി.
വെച്ചാൽ മതി. ആ പിന്നെ ബെഡ്.
എൻ്റെ ബെഡ്.
പിന്നെ നല്ലൊരു അടിപൊളി ബെഡും
ആ ആ ഈ ബെഡ് എന്ന് വെച്ചാൽ ഇതിന് ഈ ബെഡിൻ്റെ ഈ ബെഡ് വന്നതാണ് നമുക്ക്. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അതുപോലെ ഈ ബെഡ്ഷീറ്റ്, ഈ ബ്ലാങ്കറ്റ് എല്ലാം ആയിപ്പെട്ടതാണ്.
ഈ കട്ടില്.
ഈ കട്ടില്, അതുപോലെ തന്നെ ഈ ബ്ലാങ്കറ്റ് ഇതിൽ വന്നതിനല്ലേ.
ആ
ആ പിന്നെ ഈ നമ്മൾ ഈ എല്ലാ വീടിൻ്റെ എല്ലാ ജനലിൻ്റെ ഒക്കെ കർട്ടനുകൾ മാറ്റിയിട്ടുണ്ട്. കാരണം ഇത്രയും മനോഹരമായി ഈ വീട് ചെയ്തു തന്നിട്ട് ഇപ്പൊ നമ്മൾ
ഇതിന്റെ ഒരു നീല കർട്ടനല്ലേ നമ്മൾ മുമ്പ് ലൈവിലൊക്കെ ഇട്ടിങ്ങനെ കണ്ടിട്ടുണ്ടാവും.
ആ ആ
അപ്പൊ അവിടെ ഫുള്ള് പൊളിഞ്ഞിന്നിട്ട് ആ കർട്ടൻ വെച്ചിന്റെ ആ സ്ക്രൂ ചെയ്ത് കൊടുത്തൊക്കെ ഫുള്ള് പൊളിഞ്ഞ് അതൊക്കെ പൊട്ടിയിട്ട് അടച്ചതാണ്.
ആ അതെ പൊളിഞ്ഞിരുന്നു.
പിന്നെ ഇനിയിപ്പോ ഇനിയും വെക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സ്ക്രൂ ചെയ്ത് വെക്കണം.
ആ സ്ക്രൂ ചെയ്യുന്നത് മാത്രമല്ല, ഇതിനോട് ചേരുന്നില്ല.
ഇങ്ങനെ കൊടുക്കുമ്പോ നല്ല രസം തോന്നുക.
നല്ല രസം തോന്നി. ആ പഴയ കർട്ടൻ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗി പോകുന്നു തോന്നി. അതുകൊണ്ടാണ്. അല്ലാതെ വലിയ നമ്മൾ അത് പറ്റാത്തോണ്ടൊന്നല്ല, ഇത്രയും മനോഹരമാക്കിയിട്ട് ഒരു പഴയ കർട്ടൻ അവിടെ വെക്കണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടോ.
അപ്പൊ ആ കർട്ടനാണ് ഊരി വെച്ച്.
അപ്പൊ ഏതായാലും അടുത്ത ബെഡ്റൂമൊക്കെ നമുക്ക് പോയി നോക്കാം.
അപ്പൊ ഇതാണ് ഞങ്ങളെ പാവം ബെഡ്റൂം കേട്ടോ.
ആ പാവം ബെഡ്റൂം ഇപ്പൊ രാജാവായിക്കട്ടെ.
ഈ രണ്ട് പാവങ്ങളെ ബെഡ്റൂം ഇട്ടത്. ഓലെ ബെഡ്റൂം ഏതായാലും സെറ്റായി, നമ്മളത് പാവങ്ങളത് ഇതാ.
നമുക്ക് വരും. അപ്പൊ നമ്മളെ ബെഡ്റൂം ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ. ഈ കളറൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇവരെ സെലക്ഷൻ തന്നെയാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഒരു ചുമര് പിങ്ക്, പിന്നെ നമ്മളെ മറ്റേ ഓഫ് വൈറ്റ് തന്നെ.
ആ ആ അതുപോലെ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ കട്ടിലൊക്കെ പിന്നെ കൂടി ഇരുന്ന് കൊടുന്നാട്ടാ.
അതുപോലെ തന്നെ മുമ്പ് ഉണ്ടായിരുന്നില്ല ഇവിടെ ടൈലറിങ് മെഷീൻ മാളുവിന്റെ ഇതാ.
ആ പിന്നെ എന്റെ ഈ മെഷീന് ആ ഡൈനിങ് ഹാളത്തെ ടേബിൾ മെഷീൻ ഞാൻ അടിച്ചിരുന്ന ഡൈനിങ് ഹാൾ മൊത്തം വെട്ടഷ്ണങ്ങളും കച്ചറിയാവൂലേന്ന്.
ആ
അപ്പൊ എന്ത് ചെയ്ത്, എന്റെ പഴയ മെഷീനാണ് കൊടുത്ത് ആ പൈസക്ക് കുറച്ച് പൈസ കൂട്ടിക്കാണ്ട് ഇതിനൊരു ടേബിൾ വാങ്ങി.
വാങ്ങി.
എന്നിട്ട് ഈ മൂലൊക്കെ കൊണ്ടുവന്നാക്കി.
ആ
അതാവുമ്പോ എനിക്ക് രാത്രിക്ക് 12 മണിക്കൊക്കെ ഇരുന്ന് അടിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യും, ഒരു ഒച്ച പുറത്തുനിന്ന് കേട്ടാ മതി, ഒരൊറ്റ ഓട്ടാണ് ബെഡ്റൂമുക്ക്.
ആ ആ അതെ, ഇപ്പൊ അതില്ല, സമാധാനത്തിൽ അടിക്ക.
ഇനിയിപ്പോ സമാധാനത്തിൽ ബാവ അവിടെ കിടന്ന് ഉറങ്ങും, ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ.
അതിന് ബാക്കി പൈസ എനിക്ക് തരാറുണ്ടല്ലേ എപ്പോഴും ഓർമ്മ വന്നത്.
ആ അത് നടക്കൂല മോനെ.
അപ്പോ പിന്നെ ഇവിടെ അതിന്റെ കഷ്ണങ്ങളൊക്കെ ഇടാനുള്ള ഒരു കൊട്ടയും വെച്ചിട്ടുണ്ട്.
ഒരു കൊട്ടിയും വെച്ച്, ഇനി എന്റെ നൂലൊക്കെ വെക്കാനുള്ള ഒരു വെട്ടിയും വെച്ച്.
അതെ, ഇങ്ങനെ. അതെ, ഇത് ഈ റൂമിൽ അലമാറ ഇത് തന്നെ ഉള്ളൂ. ഇവിടെ നമ്മൾ മുമ്പേ ചെയ്തേ നന്ന് കഴിയൂല.
ഞങ്ങൾ ഒരു ഡോറ് ചെയ്തേന്ന്, രണ്ടും കൂടി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയൂലല്ലോ.
ആ അതിലിവരെന്തെങ്കിലും പ്രധാനപ്പെട്ട സാധനങ്ങൾ കുട്ടികളുണ്ടെങ്കിൽ എല്ലാം ഇവിടെ തന്നെ വെക്കും.
ഒക്കെ അധികം കൊണ്ടു നോക്കൂ.
ആ
ഇപ്പൊ പിന്നെ ആ അൽമറയല്ലോ ഓലതൊക്കെ വെക്കാന്.
അപ്പൊ കണ്ടില്ലേ?
പിന്നെ ഇവിടെ ചെയ്യുന്ന നമ്മൾ ലൈവ് ചെയ്തത് ആ നീല കർട്ടന്, ഇതിപ്പോ ഇങ്ങനെ കാണാൻ രസം തോന്നുക.
അതെ,
മുത്തും കുട്ടിമോനൊക്കെ പറയാ ആ കർട്ടൻ ഇനി വെക്കണ്ടമ്മ, ആ കർട്ടൻ രസമില്ല അവിടെ, ഇതിനോട് ചേരുന്നില്ല.
ഇതിനോട് ചേരുന്നില്ല. കാരണം അത് ഗൾഫില് കുറെ യൂസ് ചെയ്തിട്ട് കൊണ്ടുവന്നാണ് ഇവിടെ വേറൊരു പാർട്ടി.
പറഞ്ഞാണ്ട്
അവിടെ നിന്ന് സെക്കൻഡ് ഹാൻഡ് ആണ് കൊണ്ടുവന്നത്. ഇവിടെ ഇപ്പൊ നമ്മൾ 10 വർഷത്തോളം ഇവിടെ യൂസ് ചെയ്ത കുറെ കൊണ്ടുവന്നാണ്.
ലാസ്റ്റ് ഗൾഫിൽ നിന്ന് വന്നെന്ന് കൊടുന്നാണ്.
അത് കീറി പോയിട്ടുണ്ട്, ഒരുപാട് അലങ്കോലപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നമുക്കത്
കീറില്ല. ഒരു ദിവസം പൊന്നു കത്രികയിട്ടല്ല കളി കളിച്ചത്.
ആ അതെ കീറി തന്നെ.
അത് ഞാൻ എന്നിട്ട് മറച്ചൊക്കെയാണ് ഉണങ്ങും.
ആ അപ്പൊ നമുക്ക് അത് വലിയ അത് വലുത് തന്നെയാണ് അൽഹംദുലില്ലാ.
പക്ഷെ അല്ലാ, ഒരു ഇടി മിന്നൊക്കെ വരുമ്പോഴേ ഇതിപ്പോ ഇങ്ങനെ കിടക്കണ നോക്കണ്ട, ഇടി മിന്നുണ്ടാവുമ്പോഴാണ് ഒരു കർട്ടൻ ഇതിനകത്ത് മനസ്സിലാവല്.
ആ ആ ആ മനസ്സിലാവുള്ളൂ തീർച്ചയായിട്ടും. ആ
അപ്പോഴാണ് നമ്മളെന്തേലും അപ്പൊ എന്തെങ്കിലും പുതപ്പ് വറക്കലാണ്.
ആ
ഇനിയിപ്പോ അപ്പോഴാണ് ആവശ്യം വരിക. അപ്പൊ എന്താ വെച്ചാല് അതൊക്കെ ഇത് വെച്ച് അടച്ചില്ല, പൊട്ടിയിട്ട് അതിന്റെ സ്ക്രൂ ഇതിന്റെ ഇവിടത്തിന്റെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ, ഇതവിടെയൊക്കെ പൊട്ടിയിട്ട് അടച്ചാണ്. ആ ആ
പക്ഷെ ഇവലെ റൂമത്തെ രണ്ട് കർട്ടനും കുട്ടികൾ ഇങ്ങോട്ട് തൂങ്ങിയിട്ട് ആ സാധനം അങ്ങോട്ട് തൂങ്ങിയിട്ട് എംസാന്റെ അല്ലേ, എംസാന്റെ ഒക്കെ പൊളിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ മാറിക്ക, അങ്ങനെ കേടെത്തിയതാണ്.
പറ്റപ്പോയിന്. ആ സേവർ കളിച്ചാണ് അതിനുള്ളിലൊക്കെ മാറുമായിരുന്നു. ആ
അപ്പൊ ഇതാണ് ഞങ്ങളെ ബെഡ്റൂം.
ഞങ്ങളെ ബെഡ്റൂം.
അപ്പൊ ഈ പെരൻ്റെ കൊടുത്ത രണ്ട് ബെഡ്റൂമിന്റെ കഴിഞ്ഞിട്ട് ഇല്ല, ഈ രണ്ടാമത്തെ അപ്പൊ ഇത് നമ്മളെ അടുക്കള കേട്ടോ. ഈ അടുക്കള എങ്ങനെയുണ്ട്?
ഈ അടുക്കള എന്ന് വെച്ചാൽ ഇതെല്ലാം ഇത് ഇപ്പോൾ ഈ വന്നായി പെട്ട തന്നെയാണ്.
ഈ അടുപ്പ് ഇപ്പൊ വന്നാട്ടോ.
ആ.
ഈ അടുപ്പ് ഇവിടെ ഇന്നുണ്ടായിരുന്നത്.
ആ ആ ഉം.
അപ്പോൾ എന്താ ചെയ്ത്, ഈ അടുപ്പിന്റെ കോലം മറക്കാനും വേണ്ടി ഞാൻ എന്ത് ചെയ്ത്,
ഉം.
ആ പഴയ അടുപ്പ് ഇവിടെ ഇരുന്ന് അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ നീക്കി വെക്കും.
ഉം.
നല്ല സുഖം എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ.
ഉം.
ആ അടുപ്പ് പോയി.
ഉം.
ആ അടുപ്പ് എന്താ ചെയ്തറിയോ,
ഉം.
ബാവ ഇവിടെ കണ്ട് സിമെന്റ് ഇട്ടുകാണ്ടേ കണ്ടാ
ഇവിടെ ആ പെയിന്റ് ബാക്കിയുള്ളത് അടിച്ചാണ്. ഇത് ഈ പെയിന്റ് അടിച്ചു.
ആ ഗ്രില്ലിന്റെ പെയിന്റ് ബാക്കിയുള്ള ഇവിടെ കണ്ടടിച്ച് അപ്പൊ കോലക്കണ്ടാണ് മാറി.
അപ്പോൾ ആ കോലക്കെട്ടുണ്ട് പോയി. ഈ അടുപ്പിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് അടുപ്പ് ഇവിടെ ചെയ്തതാണ് നമ്മൾ പുതിയ വീട് വെച്ച സമയത്ത്. എന്താ വെച്ചാൽ അന്ന് നമ്മുടെ ബുദ്ധിമുട്ടായി നമുക്ക് പുതിയൊരു അടുപ്പ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ പുകയൊന്നും പുറത്തേക്ക് പോകുന്നില്ല, എന്തോ ബ്ലോക്ക് ഉള്ളത് പോലെ ഇങ്ങോട്ട് മൊത്തത്തിൽ ഇത് പുക വരികയാണ്.
ഉള്ളിൽ കരിയോ അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ എന്താന്നറിയില്ല, കത്തിക്കണ പുക മുഴുവൻ ഇങ്ങോട്ട് വന്നിട്ട് കണ്ടില്ല മേലൊക്കെ ആ പെയിന്റ് അടിച്ചിട്ട് പോലും ആ കരി പോയിട്ടില്ല.
ഇല്ല. ആ ആ ആ കരി പോയിട്ടില്ല. അപ്പോൾ ഈ അടുപ്പ് യൂസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇപ്പോൾ ഗ്യാസാണ് ടോട്ടൽ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ.
വെക്കും.
അതെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് അടുപ്പ് നമുക്ക് ഇനി ഒരിക്കൽ നമുക്ക് എന്തായാലും ഇത് മാറ്റണം. ഈ അടുപ്പ് നമുക്ക് ഒന്നും കൂടി റീഫിൽ ഫിറ്റ് ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇല്ലാളോ? ആ ആ
പിന്നെ എന്താ വെച്ചാല് ഈ സ്റ്റാൻഡ് ഇതാ, ഇത് ഇവിടെ വെച്ചിരുന്നത്.
ഉം.
ഇത് ഇവിടെ വെക്കുമ്പോൾ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കിക്കാൻ പറ്റും.
ഉം.
ഇവിടെ വെച്ച് വെക്കുമ്പോൾ ഒരു പട്ടിക എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പൊ ഒരു കോലക്കേട്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് അവിടെ കൊണ്ടുവച്ച് എന്നിട്ട് കയറ്റി വെക്കുമ്പോഴാണെങ്കിലോ ഞാൻ ഈ ഭവാന്റെ അത്ര ഉയരമില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് എടുക്കാൻ കിട്ടൂല, മേലെ നിന്നൊന്നും പ്ലേറ്റ് എടുക്കാൻ കിട്ടൂല.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത് അവിടെ കൊണ്ടുവച്ച്.
ആ
അവിടെ ആകുമ്പോൾ വലിയ കുഴപ്പം, അടുപ്പ് കത്തിക്കണമെന്നില്ല. ഇപ്പൊ തൽക്കാലത്തിന് അവിടെ വെച്ചാൽ ഇനി വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിഹാരം കിട്ടിയിട്ട് അവിടെ തന്നെ വെക്കണം.
അവിടെ വെച്ചതാണ്. വെക്കണം. ആ പിന്നെ ഈ പെയിന്റ് ഇതാ, ഈ പെയിന്റ് നമ്മൾ എന്ത് ചെയ്ത് ഒരു പുത്തൻ ഫ്രിഡ്ജ് ആക്കി മാറ്റി ഈ പെയിന്റ് കൊണ്ട്. ഇതാ
പിന്നെന്താ ഇവിടുത്തെ
ഇതാണിപ്പോൾ നമ്മുടെ പുതിയ ഫ്രിഡ്ജാക്കി മാറ്റി. ആ പെയിന്റ് മൊത്തത്തിൽ അടിച്ചിട്ട് ഇനിയിപ്പോൾ വീട്ടിൽ ഇത്രയും ചെയ്തിട്ട് ഫ്രിഡ്ജ് ഒരു കോലക്കെട്ടിട്ട് നിൽക്കണ്ടെന്ന് ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്.
ആ പെയിന്റ് ദീപം അടിച്ച് പാറ്റ തുരുമ്പൊടിച്ചിട്ട് എന്താ വെച്ചാല് ഒരു വട്ടം ഷോക്ക് അടിച്ചിട്ട് കത്തി കരിഞ്ഞ് ഒരട്ടം നന്നാക്കി, രണ്ടാം വട്ടം വന്ന് നന്നാക്കി, ഇനി മൂന്നാം വട്ടം എന്ത് ചെയ്യുന്ന അറിയാണ്ട് തൊടുക്ക് വലിച്ചെറിയണം.
ആ നന്നാക്കി. ആ അതെ.
അങ്ങനെ വിചാരിച്ചിരിക്കണത്.
പിന്നെ ഇത് ഇതാണ് മാളുവിൻ്റെ സ്റ്റോറ്.
എന്റെ സ്റ്റോർ റൂം ഇതാണ്. ഇതിൽ ഒരുപാട് പഴയ ഒക്കെ ഒഴിവാക്കി. ഇപ്പൊ കണ്ടില്ല, നല്ല ഫ്രീ ആയി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ.
ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. ആ ഇത്രയേ ഉള്ളൂ.
റാക്കൊക്കെ
വേറെ ഞാൻ എവിടെ ഒതുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണ്.
ചമ്മട്ടി ഒന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ
കലങ്ങൾ കുറച്ച് രണ്ട് മൂന്നാലുണ്ട്. നമ്മളൊരു ഹോട്ടലിട്ടതുകൊണ്ട് കുറച്ച് തോനെ പാത്രങ്ങളുണ്ട്.
ആ
അതൊക്കെ മേലെ കൊണ്ടുപോയി കളയും. ആ മടൻ്റെ ഉള്ളിലുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അവിടെ കൊണ്ട് ഒതുക്കിയിട്ടുണ്ട്. ആ
പിന്നെ അത്രയും ഐറ്റംസ് ഉള്ളൂ ഇവിടെ.
ആ
ഇപ്പം ഞാൻ ഉപയോഗിക്കണത് മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി.
ബാക്കിയെല്ലാം അങ്ങോട്ടും. ആ
പിന്നെ വേണ്ടാത്തൊക്കെ കുറേ ഒഴിവാക്കി ചെയ്ത് ഫുള്ള് വൃത്തിയാക്കി. പിന്നെ ഇതണ്ടില്ലേ ഈ റാക്ക് തന്നെ ഇവിടെ ഈ ടൈൽസ് ഒട്ടിച്ചിട്ടില്ല. ഇതണ്ടില്ലേ ഇങ്ങനെ ഇട്ട പാടാണ്ടില്ലേ, നിങ്ങളെ പൊന്തിച്ച തൽക്കാലത്തിന് ആ വെള്ളം കൊണ്ടുവരണം, ചായക്കാണ്.
അത് തൽക്കാലത്തിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അല്ല, അപ്പോൾ പുതിയ അടുപ്പമേ മാള് ചായ കുറച്ച് വെക്കാൻ പോകണിപ്പോൾ.
ആ വെള്ളം കൊണ്ടുവരണോ.
ആ കൊണ്ടുവരാ.
നല്ല സുഖം കേട്ടോ അത് കത്തിക്കാൻ. പെട്ടെന്ന് വെള്ളം തിളക്കൊക്കെ ചെയ്യുന്നു. ഇതാ. നല്ല തീയും കത്തണുണ്ട്.
പുതിയതായതുകൊണ്ട് കണ്ടില്ലേ, അടിപൊളി.
മുമ്പത്തിതാ ഈ ഇതിന് താഴെ നോക്കുകയാണെങ്കിൽ കരി പിടിച്ചിക്കണേ. ഈ ചെമ്പട്ടിന്റെ താഴെ ഞാൻ മോറി നന്നാക്കിണ്ടാ ഫുള്ള് കരി,
അതാ ആ ഒരു ഗ്യാസ് വെച്ചാൽ അങ്ങനെ ആവൂല, നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ടാണ് ആ അടുപ്പ് മെയിനായിട്ട് മാറ്റിയത്.
ഫുള്ള് കേടായിരുന്നു.
ആ അപ്പോൾ ചായ ഏതായാലും തിളക്കട്ടെ.
10-11 കൊല്ലായില്ലേ.
ഇപ്പൊ റൂമിന്റെ, നമ്മൾ വീടിന്റെ അകത്ത് ഒരു കോമൺ ബാത്റൂമാണിത്. ഇത് മുമ്പൊക്കെ കാണിച്ചത്, അതൊന്നും ചെയ്തിട്ടില്ല. ഇത് കുഴപ്പമില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
തന്നെ. പിന്നെ അതുപോലെ ഇതിന്റെ കുറ്റി കേടന്നാണ്, അതാണ്
ആ ആ ഡോറൊന്ന് ജസ്റ്റ് ശരിയാക്കാണ്ട്.
കുറ്റി കേടന്നു.
ആ ഇവിടെ പുറത്താണ് പിന്നെ ഒരു ബാത്റൂം ഉള്ളത്. ഇങ്ങനെ രണ്ട് ബാത്റൂമാണ് നമ്മളെ വീടിനുള്ളത്. ഇപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ അലക്കി തോരടാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെയാണ്.
പിന്നെ അകത്തത്തെ
അകത്തുണ്ടായിരുന്ന ആ വേസ്റ്റ് എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ വെച്ചു. നമുക്ക് ആ
എന്താ വെച്ചാലേ അകത്തുനിന്ന് പല്ലേക്കലും ഇതൊക്കെ ആയിട്ട് വേസ് മുഴുവൻ കേടല്ലേ.
ആ
അപ്പം എന്ത് ചെയ്താ ഈ വേസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് എന്നാൽ അത് കച്ചറാവൂല, നല്ല സുഖമായി.
ഇവിടെ കൊണ്ടുവന്നിട്ട് ആ അതെ.
അപ്പം ആ ഗ്ലാസ്സൊക്കെ ഇങ്ങോട്ട് ഫിറ്റ് ചെയ്ത് എന്നിട്ട് പുറത്തെ ബാത്റൂം.
പിന്നെ ഇതാണ് പുറത്തെ ബാത്റൂം. ആ പിന്നെ ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടതാവും. ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്യാമറ കാണിച്ചാളാ. ഇതാണ് നമ്മുടെ പുറകുവശത്തുള്ള മുറ്റം, കണ്ടില്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ വീടും ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു അല്ലേ? ആ പിന്നെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ട് വീട് ഒക്കെ?
അതെ.
നിങ്ങൾക്ക് വലിയ വീടാണ് ഈ കാര്യം. അപ്പം ഇതൊന്നും കാണുമ്പോൾ വലിയ രസം ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങളെ വീട് ഞങ്ങൾക്ക് സ്വർഗ്ഗാട്ടാ. ഇങ്ങനൊക്കെ ആയി കിട്ടിയത് എന്താ പറയാ,
ഇങ്ങനെയൊക്കെ ആയതിൽ ഒരുപാട് പങ്ക് വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടി ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥന ഞങ്ങൾ ഉൾപ്പെടുത്തും, നിങ്ങളും ഉൾപ്പെടുത്തണം.
ഒരുപാട് ആളുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥന ഉൾപ്പെടുത്തി. നമുക്കിത് കാണുമ്പോക്കിനെ അവർക്കും വേണ്ടി പ്രാർത്ഥന തൊള്ളിയിൽ വരികയാണ്.
ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണ്.
നമ്മളെ ഒത്തുക്ക് വാതിൽ തുറന്നിട്ട് ഇറങ്ങുമ്പോക്കിനെ അൽഹംദുലില്ലാ പറയണേ, മാഷാ അല്ലാ പറയണേ, ഒക്കെ അവർക്കാണ് ആ കൂലി കിട്ടണ മുഴുവൻ.
അതെ.
എന്താ പറഞ്ഞാ പറഞ്ഞാ തീരൂല, അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ.
എങ്ങനെ പറയണ്ടേന്ന് അറിയില്ല, മനസ്സിലാവുള്ളൂ. ശരിക്ക് നമ്മളെ വീടിനെ ശരിക്കും ചില ആളുകളൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കാണിക്കാൻ, കാരണം വൃത്തിയില്ലാതെ കുട്ടികളെ വരച്ചതും അതും ഇതും അഴക്കും ആ കേടന്നീന്ന്.
ചുമര് മൊത്തം കേടന്നു.
ചില ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ ദയനീയമായി നോക്കണ കണ്ടിട്ടുണ്ട് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട്.
ദയനീയ നോക്കല്ലേ പറഞ്ഞ ആൾക്കാരുണ്ട്.
ആ പറഞ്ഞ ആൾക്കാരുണ്ട്. ദയനീയെന്ന് ഉദ്ദേശിച്ചത്
നിങ്ങൾക്കൊരു 2 ബക്കറ്റ് പെയിന്റ് കൊടുന്ന് അടിച്ചുകൂടെ മനസ്സിലാവും.
എല്ലാറ്റിനും കാര്യത്തിൽ പൈസ ഉണ്ടല്ലോ, അത് രണ്ട് ഒരു പെയിന്റ്.
ഒരു പെയിന്റ് ബക്കറ്റ് ഒന്ന് അടിച്ചൂടെ, നിങ്ങൾക്ക് തന്നെ ഒന്ന് അടിച്ചൂടെ?
ആ അപ്പോൾ
പക്ഷെ നമ്മളടിച്ചാലൊന്നും ഒരു നല്ല നിലയിലാവില്ല. അത് ആ പെയിന്റിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ട് നല്ലപോലെ ചെയ്താൽ അതിൻ്റേതായ രീതിയിൽ ചെയ്യുമ്പോൾ അത് വൃത്തി ഉണ്ടാവുള്ളൂ. നമ്മളെന്തെങ്കിലും കാട്ടിക്കൂട്ടി നമ്മൾ കുഴങ്ങി ഒരിടത്ത് ഇരുന്ന് പിന്നെ പിറ്റേന്ന് ചെയ്യാന്നറിയും.
കാര്യമില്ല,
ആ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു വൃത്തി അതിൻ്റെ ഫിനിഷിങ് കിട്ടൂല.
കിട്ടൂല.
അത് അവർ ആ പുട്ടിയൊക്കെ ഇട്ട് നല്ല കറക്റ്റായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊക്കെയാണ് പുട്ടി വാരി തേച്ചിന്. അങ്ങനെ തേക്കണത് പോലും എനിക്കറിയില്ല. ആ തേച്ച് കൊടുത്ത ആ പെയിന്റ് അടിച്ചപ്പോൾ അടയാളം പോലും ഉണ്ട് ഞാൻ തേച്ചത്.
ഇങ്ങനെ വാരിയാണ് ചോരുമ്പോ ഇങ്ങനെ തട്ടിയാണൊക്കെ ഇങ്ങനെ കൊരുതിയാണ്.
അങ്ങനെ ഇങ്ങനെ കയ്യേറ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുക.
ആ ആ
എനിക്കറിയില്ല അത് പുട്ടി ബ്ലേഡായിട്ടാണ് ചെയ്യണത്. എന്നാലും അവിടെ ശരിയാവുന്നിട്ട് കയ്യേറ്റ് കൊണ്ട് തേച്ച് കൊടുക്കും ഞാൻ.
ആ അപ്പോ
അങ്ങനൊക്കെ ഇതാക്കി.
അപ്പൊ അതിനൊക്കെ മാറി നല്ല ഡിഫറെന്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഏതായാലും മാറി. ഇനി
അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചുറ്റുപാട് കാര്യങ്ങൾ, വീടിന്റെ വിശേഷങ്ങളൊക്കെ.
പിന്നെ നമ്മളെ മക്കൾക്കും തന്നെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ നമ്മളെ വീട്.
ആ.
പൊന്നൂന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പൊന്നു എപ്പോഴും പറയും നമ്മളെ അയൽവാസിന്റെ സെതിൽബിന്റെ വീട്, ആ വീടുണ്ട് കേറി എന്താണ് ഇല്ല അയൽവാസി എപ്പോഴും പറയും.
അല്ല, എപ്പളും പറയും.
അവിടെ പോയി എന്നാണ് പറയും, ഇമ്മ ഇതൊന്നല്ല വീട്, റൈനാത്താന്റെ സെതിൽബേക്കാന്റെ വീടൊന്ന് പോയി സെറ്റപ്പ് വീട്.
ആ നമ്മളെ സെറ്റാണ്.
ഞാനിനി വലുതായിട്ട് അങ്ങനത്തെ ഒരു വീടുണ്ടോ എന്ത് രസറിയൊക്കെ കാണാൻ, അതിൻ്റെ ഉള്ളിൽ കീഴെ എന്ത് രസമാണെന്നറിയ.
ഉണ്ടാക്കും.
അപ്പൊ പൊന്നൂന് നല്ല വീട് നല്ല വൃത്തിയാക്കി എടുക്കണം നല്ല ഇഷ്ടമാണ്. അപ്പൊ പൊന്നു ഭയങ്കര ഇഷ്ടമാണ് വീട് ഇങ്ങനെ നല്ല അല്ല പൊന്നുവാ?
ഇഷ്ടല്ലേ?
ഇജ്ജ് പറഞ്ഞില്ലേ വീട് സെറ്റപ്പ്, ഏത് വീടാ സെറ്റപ്പ് വീട്? റൈനാത്താന്റെ വീടല്ലേ?
ആ.
എന്താ ഇജ്ജ് പറഞ്ഞ, എന്ത് ചെയ്ത് പറഞ്ഞിരുന്നത്? അനക്ക് എങ്ങനത്തെ വീടാ ഇഷ്ടം?
വലുത്.
വലിയ വീട്, വലിയ നല്ല സെറ്റപ്പ് വീട്.
ഇതൊക്കെ മാങ്ങ മാങ്ങ ഉണക്കിയതാണ്.
ആ എനിക്ക് എനിക്ക് അതല്ല, ഇപ്പത്തെ വീട് എങ്ങനെയുണ്ട് നമ്മളെ വീട്?
ആ അപ്പോ പറഞ്ഞെടുക്ക്, എങ്ങനെയുണ്ട് വീട് പറഞ്ഞെടുക്ക്. എന്താ അമ്മാനെ പറ്റിച്ചാണ്.
ഓർക്കാപ്പുളിയല്ലേ?
കൊടംപുളി.
മാങ്ങ തന്നെ കൊടമ്പുളി എടുത്താണ്.
ആ എന്നാ മാണ്ട.
പിന്നെ വീട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്താ.
വീട് അടിപൊളി.
ഇപ്പത്തെ വീട് എങ്ങനെ? ഇപ്പത്തെ വീട് എങ്ങനെയുണ്ട്?
ഇപ്പത്തെ വീട് അടിപൊളി.
മാഷാ അല്ലാ.
റൈനാത്താന്റെ വീടിന്റെ അത്ര ഇല്ലെങ്കിലും അല്ലേ, നമുക്കനുസരിച്ച് നമുക്കിത് മതിട്ടാ. അൽഹംദുലില്ലാ. ഞാൻ എപ്പോഴും ചിന്തിക്കണ ചെറിയ വീട്, അത് ഉള്ളത് നല്ല അടിപൊളിയായിട്ട് കുഞ്ഞു വീടായാലും അത് മതിയല്ലോ. എപ്പോഴും പറച്ചില്ല വലിയ വീട് വേണ്ട, അത് നന്നാക്കി എടുക്കാൻ കുറച്ച് പണി. ചെറുതാവുമ്പോൾ ആ ഉള്ളത് നമുക്ക് നല്ലപോലെ സൂക്ഷിക്കാം.
ഉണ്ട്, ആഗ്രഹമുണ്ട് രണ്ട് റൂമൊക്കെ മേലക്ക് കുട്ടികള്, കാരണം കുട്ടികളെ കൂടി റൂമിലാണ് കിടക്കുന്നത്, വളരെ ബുദ്ധിമുട്ടിയാണ് കിടക്കണത്.
മേലെ റൂം ഉണ്ടാക്കണം. എന്താ വെച്ചാൽ ഒരു റൂമിലാണ് മൂന്നാള്. ഇപ്പൊ പിന്നെ മോന് വരുമ്പോ മോനും പൊന്നും ഞങ്ങൾ കിടക്കണോടത്ത് റൂമിൽ നിലത്ത് ആ കോസടി വിരിച്ചിട്ട് അതിൽ കിടക്കും.
കുറെ സമയം മേലെ കിടക്കും, പിന്നെ താഴെ കിടക്കും,
ആ പൊന്നും മോനും കുറെ ഉറങ്ങോളം മേലെ കിടക്കും. ഉറങ്ങിയതിന് ശേഷം എന്ത് ചെയ്യും, ഓനെ രണ്ടാളെയും താഴത്തേക്ക് എടുത്ത് കിടത്തലാണ്.
കിടത്തലാണ്.
പിന്നെ കുട്ടിമോനെ മൊത്തം ഈ റൂമിൽ ബെഡിലും കൊടുക്കും. അങ്ങനെയാണ് കിടക്കല്.
അപ്പോ ഇതൊക്കെ ചെയ്തെന്ന് പഠിച്ചോനക്ക് നമുക്ക് അങ്ങോട്ടും എല്ലാം ചെയ്തു തരാൻ പഠിച്ചോനക്ക് കഴിയും.
മേലക്ക് ഇനി ഇൻഷാ അള്ളാ കയ്യിലന്ന് രണ്ട് റൂം എടുക്കണം മക്കളെ.
രണ്ട് റൂം എങ്ങനെ എടുക്കണം ആഗ്രഹമുണ്ട്. കാരണം നമ്മളൊക്കെ കിടക്കുമ്പോൾ ഇപ്പോൾ കുട്ടികൾ വലുതായില്ലേ, അപ്പോൾ അവർ ഒരു റൂമിലൊക്കെ കഷ്ടപ്പെട്ടൊക്കെ കിടക്കണം.
ആ അതന്നെ.
അതും ഇല്ലാത്തവരില്ലേ, അൽഹംദുലില്ലാ.
ഇപ്പൊ പിന്നെ വലിയ കട്ടിലിട്ടിയോണ്ട് മൂട്ടിമോനക്കും മുത്തൂനും നല്ലപോലെ ആസ്വദി നല്ല വിശാലമായിട്ട് കിടക്കാൻ പറ്റും.
കിടക്കാൻ പറ്റുന്നുണ്ട്.
മറ്റേത് ആ കുഞ്ഞി കട്ടുമ്പോ രണ്ടാളും കൂടി കിടന്നിരുന്നത്. അപ്പൊ കുട്ടിമോൻ എന്തെങ്കിലും ചിലപ്പോ കാണാൻ കുട്ടിമോൻ നിലത്തെടുക്കണേ, അയിമ കിടക്കാൻ സ്ഥലം. ഇത് മുത്തു വലിയൊരു മനുഷ്യനല്ലേ. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്ര പറഞ്ഞാലും അൽഹംദുലില്ലാ പറഞ്ഞാലും തീരൂല.
അതും ആയിക്കോളും. ഇതൊക്കെ എങ്ങനെയൊക്കെ ആയില്ലേ, തീരൂല.
അള്ളാനോട് പറഞ്ഞാൽ തീരൂല. അപ്പൊ
മെയിനായിട്ട് നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, കടങ്ങളെ തൊട്ട് കാക്കട്ടെ അള്ളാഹു, രോഗങ്ങളെ തൊട്ട് കാക്കട്ടെ നിങ്ങളെയും ഞങ്ങളെയും.
ആമീൻ. അതില്ല ഞാൻ മതി. കടങ്ങളൊക്കെയാണ് വീടും.
വീഴും ഇല്ലാതിരിക്കട്ടെ.
അസുഖങ്ങളില്ല ഞാൻ അസുഖങ്ങളും ആരോഗ്യം തന്നാൽ മതി, എല്ലാം നയിച്ചുണ്ടാക്കാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കടങ്ങളും വീടും എല്ലാം ഉണ്ടാവും.
നല്ല ഈമാനോടെ എല്ലാവരും മൗത്താക്കട്ടെ. ആമീൻ. എല്ലാം ഉണ്ടാവും,
അസുഖം തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കഴിഞ്ഞില്ലേ.
ഒരു രക്ഷയില്ല, എന്തുണ്ടായിട്ടും കാര്യമില്ല.
അപ്പൊ അത് നമുക്ക് ആർക്കും അള്ളാഹു തരാതിരിക്കട്ടെ, തന്നോലിന്റെ അള്ളാഹു മാറ്റി തരുകയും ചെയ്യട്ടെ.
തരാതിരിക്കട്ടെ, മാറ്റി തരട്ടെ. ആമീൻ. അപ്പോ
മറ്റിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീട് എത്രയല്ലേ ഉള്ളൂ?
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
അപ്പോൾ
അപ്പൊ നമ്മൾ വീട് കാണാത്തവരൊക്കെ കാണട്ടെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും എല്ലാം.
വീട് ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഭാഗവും കണ്ടുകളെന്ന് വിചാരിക്കണേ.
കമന്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നാളെ ഇനി പുതിയ ഇതുവരെ എല്ലാവർക്കും ബൈ.
പുത്തൻ വിശേഷമായിട്ട് വീണ്ടും വരാം.